Shirur അപകടത്തെക്കുറിച്ച് പലവിധത്തിലുള്ള അഭിപ്രായങ്ങളായിരുന്നു വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നത്. lorry മണ്ണിനടിയിലാണ് എന്ന നിഗമനത്തിലായിരുന്നു ആദ്യ ദിവസങ്ങളിലെ രക്ഷാപ്രവർത്തനം. എന്നാൽ പിന്നീട് ഇതിലില്ലെന്ന് സേന സ്ഥിരീകരിച്ചപ്പോഴും സൈന്യത്തിന് തെറ്റിയെന്ന വിധത്തിൽ നിഗമനങ്ങളെത്തി. ഒടുവിൽ പുഴയ്ക്കുള്ളിൽ lorry മുങ്ങിത്താണു എന്ന് കണ്ടെത്തിയതോടെ ശരിയാകുന്നത് നാഗേഷ് ഗൗഡ എന്ന കന്നഡ സ്വദേശിയുടെ വെളിപ്പെടുത്തലാണ്. എന്താണ് സംഭവിച്ചത് എന്നതിന് ഒരു ദൃക്സാക്ഷിയെ കണ്ടെത്താൻ സാധിക്കാതിരുന്നതാണ് Shirur ദുരന്തം സൃഷ്ടിച്ച വലിയ പ്രതിസന്ധികളിൽ ഒന്ന്. ദുരന്ത സ്ഥലത്ത് അപ്പോഴുണ്ടായിരുന്ന എല്ലാ മനുഷ്യരും അപകടത്തിൽപ്പെട്ടിരുന്നു. Shirur കുന്നിന് എതിർവശത്തുള്ള ഉൾവരെ ഗ്രാമത്തിലെ നാഗേഷ് ഗൗഡ എന്ന ദൃക്സാക്ഷി 2 ദിവസം മുൻപാണ് lorry പുഴയിൽ താഴ്ന്നത് കണ്ടുവെന്ന് പറഞ്ഞത്. ഇതോടെയാണ് lorry പുഴയിൽ മുങ്ങിയിരിക്കാമെന്ന വിധത്തിൽ അന്വേഷണം ഊർജിതമായത്. അർജുന്റെ lorry പുഴയിലേക്ക് വീഴുന്നത് കണ്ടെന്നും പുഴയുടെ അടിത്തട്ടിൽ റോഡിനോട് ചേർന്നുള്ള ഭാഗത്തു തന്നെ lorry ഉണ്ടാവാമെന്നും ആയിരുന്നു നാഗേഷ് വെളിപ്പെടുത്തിയത്. പുഴയിലൂടെ ഒഴുകി വരുന്ന വിറകു ശേഖരിക്കാൻ തീരത്തെത്തിയതായിരുന്നു നാഗേഷ് ഗൗഡ. നാഗേഷ് ഗൗഡയുടെ വെളിപ്പെടുത്തൽ ശരിയാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ആദ്യഘട്ടത്തിലെ പരിശോധനയെല്ലാം ദേശീയപാതയിൽ കുന്നിടിഞ്ഞു വീണ സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു. അവിടെ തെളിവൊന്നും കിട്ടാതിരുന്നപ്പോഴാണ് തിരച്ചിൽ പുഴയിലേക്ക് മാറ്റിയത്. lorry പിറകുവശം മറിഞ്ഞാണ് വീണതെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. കുന്നിൽ നിന്ന് മണ്ണ് ഇടിഞ്ഞു വീണ് തടി കയറ്റിയ ഒരു ലോറിയെയും കൊണ്ട് പുഴയിലേക്ക് നീങ്ങി വരുന്നത് കണ്ടു. തീരത്തുണ്ടായിരുന്ന ചായക്കടയാണ് ആദ്യം പുഴയിലേക്ക് വീണത്. പിന്നാലെയാണ് തടി lorry വീണത്, നാഗേഷ് പറഞ്ഞിരുന്നു. അർജുൻ ഓടിച്ചിരുന്ന ഭാരത് ബെൻസിന്റെ truck ഗംഗാവാലി നദിയിൽ തലകീഴായി കിടക്കുന്നതെന്നാണ് കണ്ടെത്തൽ. ട്രക്കിനുള്ളിൽ അർജുൻ ഉണ്ടോയെന്ന് സ്ഥിരീകരിക്കുന്നതിനാണ് ദൗത്യസംഘം ഇന്ന് പ്രഥമ പരിശോധന നൽകുക. ഇതിനായി ദൗത്യസംഘത്തിലെ സ്കൂബ ഡൈവേഴ്സ് നദിയിലേക്ക് ഊളിയിടും. കാലാവസ്ഥയടക്കം ഇക്കാര്യത്തിൽ നിർണായകമാകും. truck നദിയിൽ തലകീഴായി മറിഞ്ഞ നിലയിലാണെന്ന് കാർവാർ SP Narayana പറഞ്ഞു. കരയിൽ നിന്ന് 20 മീറ്റർ അകലെ നദിയിൽ 15 മീറ്റർ താഴ്ചയിലാണ് truck ഉള്ളതെന്നാണ് വിവരം. ദൗത്യത്തിന് വിഘാതം സൃഷ്ടിക്കും വിധത്തിൽ മുകളിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്യുകയാണ് ആദ്യ പടി. മണ്ണ് നീക്കാൻ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ വലിയ യന്ത്രം കൂടി വരുന്നതോടെ ഈ ജോലി വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും. മോശം കാലാവസ്ഥ അല്ലെങ്കിൽ 7 മണിയോടെയും ദൗത്യം ആരംഭിച്ചേക്കുമെന്നാണ് സൂചന. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ സംഘത്തിനാണ് ഇന്ന് നിർണായക റോളുള്ളത്. കലങ്ങിമറിഞ്ഞ ചെളി നിറഞ്ഞ നദിയുടെ അടിയിലേക്ക് പോവുക എന്നതാണ് നാവികസേനയ്ക്ക് മുന്നിലെ വെല്ലുവിളി. മണ്ണുമാന്തി യന്ത്രങ്ങൾ മണ്ണ് നീക്കം ചെയ്യുന്നതിന് പിന്നാലെ ഇവർ നദിയിലിറങ്ങും. ചെളിയിൽ പുതഞ്ഞിരിക്കുന്ന വസ്തുക്കൾ എവിടെ, അവയുടെ സ്ഥാനം എവിടെയെന്ന് വ്യക്തമാക്കി തരുന്ന കരസേനയുടെ ഡ്രോൺ ബേസ്ഡ് ഇന്റലിജൻസ് സംവിധാനം എത്തിക്കും. ഇത് 1 മണിയോടെ പ്രവർത്തന സജ്ജമാകും. കനത്ത മഴയും നദിയിലെ ഒഴുക്കും ദൗത്യത്തിന് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. രക്ഷാപ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ കാര്യങ്ങൾ മുന്നോട്ടു പോവുകയുള്ളൂ.
അതേസമയം സ്ഥലത്തേക്ക് സൈന്യമൊഴികെ മറ്റാർക്കും ഇന്ന് പ്രവേശനമില്ലെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. കാണാതായി 9-ാം ദിനത്തിലാണ് തിരച്ചിലിനൊടുവിൽ lorry കണ്ടെത്തിയത്. ഗംഗാവാലി നദിയിൽ lorry ഉണ്ടെന്ന് സ്ഥിരീകരിച്ചെങ്കിലും കനത്ത മഴയും കാറ്റും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇന്നത്തേക്ക് തുടർ പരിശോധന മാറ്റിയത്. അർജുനെ കണ്ടെത്താൻ 6 ദിവസമായി തുടരുന്ന തിരച്ചിലിനിടയിലാണ് നദിയിൽ രൂപപ്പെട്ട മൺകൂനയ്ക്കിടയിൽ lorry കണ്ടെത്തിയത്. ഈ മാസം 16-നുണ്ടായ മണ്ണിടിച്ചിലിൽ മലയാളി ഡ്രൈവർ അകപ്പെട്ട വിവരം വെള്ളിയാഴ്ചയാണ് കേരള ചീഫ് സെക്രട്ടറി കർണാടക ചീഫ് സെക്രട്ടറിയെ അറിയിച്ചത്.